ഇതിനുവേണ്ടി വെച്ചൂച്ചിറയിലെ കർഷകർ സന്നദ്ധമാണ് എന്ന് തിരിച്ചറിയുന്നു എന്നതിൽ വലിയ സന്തോഷം. അതുകൊണ്ടാണ് കൃഷിഭവനിലും കുടുംബശ്രീയുടെ ആഫീസിലും ഇവിടെയൊക്കെ ആയി നൂറുകണക്കിന് തന്നെ ഇപ്പൊ ഇന്നത്തെ ഈ വാർഡുകളിൽ തന്നെ ഇന്നത്തെ ടാർഗറ്റ് തികയാൻ തക്കവണ്ണമുള്ള കർഷകർ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. അതിന്റെ അർത്ഥം നേരത്തെ കഴിഞ്ഞ വർഷവും അതിന്റെ മുൻ വർഷങ്ങളിലുമൊക്കെ നമ്മൾ പച്ചക്കറി തൈ വിത്തുകൾ കൊടുത്തിരുന്ന വിജയപ്രദമായ ഒരു പ്രോജക്റ്റ് ആയിരുന്നു. ഗുണപ്രദമായി അത് നിങ്ങൾക്ക് ഫലപ്രദം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ നിങ്ങളൊക്കെ. അതിന് നേരത്തെ ഇത് വിതരണം നടത്തിയത് മോശം തൈകളും അല്ലെങ്കിൽ നമുക്കത് ഫലപ്രദമല്ലായിരുന്നു, അല്ലെങ്കിൽ ഫലം കായ്ക്കാത്തതായിരുന്നു എങ്കിൽ നിങ്ങൾ ആരും ഇത്ര മെനക്കെട്ട് വരില്ലായിരുന്നു എന്നറിയാം. പക്ഷേ കൃഷിയുടെ ഒരു ചെറിയ നേർരേഖ ഇതിലൂടെ നമുക്ക് ആരംഭിക്കണം. ഈ വർഷത്തെ പദ്ധതിയുടെ തുടക്കം ഇതാണ്. ഇനി കർഷകർക്ക് നമ്മൾ ജൈവവളം വിതരണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷീര കർഷകർക്ക് നമ്മൾ പശുക്കളെ വിതരണം നടത്തുന്നതിനുള്ള പ്രോജക്റ്റുകൾ ഉണ്ട്. ഏകദേശം 1 കോടി രൂപയാണ് വെച്ചൂച്ചിറയിലെ കർഷകർക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നത്. ഈ 2 മാസം കൊണ്ട് 1 കോടി രൂപയുടെ പ്രോജക്റ്റുകൾ കൃഷിഭവൻ വഴിയും മൃഗാശുപത്രി വഴിയും നമ്മൾ നടപ്പിലാക്കുന്നതാണ് കർഷകർക്ക് വേണ്ടിയുള്ള പ്രോജക്റ്റുകൾ. വന്നുകൂടി എല്ലാവരെയും ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നിങ്ങളിപ്പോൾ ഒരു മണിക്കൂർ നേരം താമസിച്ചാണ് വന്നത് പറഞ്ഞത്. വന്നുകൂടി എല്ലാവരെയും വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു, നിങ്ങളെ അഭിനന്ദിക്കുന്നു. അനിശ്ചയമായും നിങ്ങൾക്ക് ഇനിയും ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ, കൃഷിക്ക് വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ അനിശ്ചയമായും ഉണ്ടാകും. ഇതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും തന്നെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പച്ചക്കറി തൈ വിതരണ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
കിട്ടുന്നുണ്ട്.